ഹലോ ഹലോ ചേച്ചി ഇത് എവിടെയായിരുന്നു ഞാൻ കൊറേ നേരമായിട്ട് വിളിക്കണുണ്ടായിരുന്നല്ല ഒരു നല്ല കാര്യം പറയാനാ വിളിച്ചത് എന്താ ആ അത് നമ്മടെ പയ്യനും പെണ്ണും ഇന്നെല്ലാം കണ്ടായിരുന്നല്ല അപ്പോ അവർക്ക് രണ്ടുപേരിക്കും നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അപ്പൊ അവരുടെ വീട്ടുകാർക്ക് എല്ലാവർക്കും കൂടി നാളെ നമ്മുടെ വീട്ടിലോട്ട് വരണോന്നൊന്ന് പറയുന്നുണ്ട് നാളെയോ ഇത്ര ആ അത് ചെറുക്കൻറെ അളിയന് എന്തോ അടുത്ത ആഴ്ച ദുബായിക്ക് തിരിച്ചു പോകുമെന്ന് അപ്പൊ അതിനു മുമ്പ് അവർക്ക് എല്ലാവർക്കും കൂടി ഒന്ന് വന്ന് നമ്മുടെ വീടും പരിസരവും പിന്നെ പെൺകുച്ചിനെയൊക്കെ ഒന്ന് കാണണം അയ്യോ പറയുമ്പോ ആ ഒരുക്കൊക്കെ ചെയ്യണം വീടൊക്കെ ഒന്ന് ഭംഗിയായിട്ട് വെക്കണം അവര് നമ്മളെ പോലെ നാട്ടിൻപുറത്തുകാരൊന്നും അല്ലല്ലോ ടൗണിൽ നിന്ന് വന്നല്ലേ അപ്പൊ നമ്മൾ ഒട്ടും മോശമാവാൻ പാടില്ല പിന്നെ ചായക്ക് എന്തെങ്കിലും നല്ലതായിട്ട് ഒന്ന് കരുതിക്കോ നമ്മുടെ പരിപ്പ് എവിടെയും മുണ്ടമ്പൂരി ഒന്നും വേണ്ട ബബ്സോ സമോസയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇത്തിരി കാര്യമായിട്ട് തന്നെ വെച്ചേക്ക് ഓ ശരി ശരി ഞാൻ വേണ്ട പോലെ ചെയ്യാം ഹലോ അമ്മ ബേക്കറി അല്ലേ ഒരു പത്ത് മണിയാവുമ്പോഴേക്കേ ഇങ്ങോട്ട് ഒരു ഒന്ന് രണ്ട് ഒരു പതിനഞ്ച് സമൂസയും പതിനഞ്ച് ചിക്കൻ കട്ട്ലറ്റും കൂടെ കൊടുത്തു വിട്ടയക്കണം കേട്ടോ ഇത് ഭാമയുടെ വീട് അതെ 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 വളവ് തിരിഞ്ഞ് രണ്ടാമത്തെ വീട് ശരി നല്ല ചൂടോട് തന്നെ കൊടുത്തയക്കണേ പ്രിയേ പ്രിയേ നീ അവിടെ എന്നാ ചെയ്യുവോ ഇതുവരെ കുളിക്കാനൊന്നും കേറിയില്ലേ ഓ വിളിച്ചാലും ഈ പെണ്ണ് മിണ്ടത്തില്ലോ അതെങ്ങനെ ആ കുന്ത്രാണ്ടം വെച്ചോണ്ടായിരിക്കും ഇരിക്കുന്നത് കൊച്ചേട്ടനെയും കാണുന്നില്ലല്ലോ ആ ഓക്കെ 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 ശരി ശരി ആയിക്കോട്ടെ ആയിക്കോട്ടെ ആരാ കൊച്ചേട്ട ദാസപ്പനാണ് അവര് പുറപ്പെട്ടു ഒരു പത്ത് മണിയോട് കൂടി ഇവിടെ എത്തേണ്ടതാണ് അവരൊരു നാലഞ്ചു പേര് കാണുന്ന പറഞ്ഞത് ഓഹ് എനിക്കാകെ പോലെ കൊച്ചേട്ടാ നീ ഇങ്ങനെ അവര് വന്ന് കണ്ടിട്ടുള്ളതല്ലേ ഇനി കാണണ്ടോ അതെ ഒരു കണക്കിന് അത് നന്നായി പയ്യൻ ഒരേ നിർബന്ധമായിരുന്നു പെൺകുട്ടിയെ പുറത്ത് എവിടെയെങ്കിലും വെച്ച് കണ്ട ശേഷം മതി വീട്ടുകാർ തമ്മിലുള്ള പോക്കും പൂക്കും മരവുമൊക്കെ അവൾക്കും ഇഷ്ടക്കുറവൊന്നും ഇല്ലാന്ന് തോന്നുന്നു നമ്മള് പ്രിയയുടെ കല്യാണം നടത്തണമെന്ന് വിചാരിച്ചിരുന്നില്ലല്ലോ ഇതിപ്പോ നന്നായി പഠിക്കുന്നൊരു കുട്ടിയായിരുന്നു അവള് പഠിച്ചൊരു ജോലിയെ കിട്ടിയിട്ട് മതിയായിരുന്നല്ലോ അതെങ്ങനെയാ അപ്പോഴേക്കും പേരുദോഷം കേൾപ്പിച്ചില്ലേ പെൺകുട്ടികളെ പഠിക്കാൻ വിട്ടാൽ പഠിക്കണം അല്ലാതെ കണ്ട ആൺകുട്ടികളുടെ കൂടെ ചുറ്റിയടിക്കുകയല്ല വേണ്ടത് ഷോ ഒന്ന് പതുക്കെ പറവോ ചേട്ടാ നമ്മൾ രണ്ടുപേരും അല്ലാതെ ഇതൊന്നും വേറെ ആർക്കും അറിയില്ല ഒരു പയ്യനുമായിട്ട് പ്രിയമോൾ അടുപ്പത്തിലാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ അവളെ വിളിച്ച് വഴക്കു പറഞ്ഞു താക്കീത് ചെയ്തു അവസാനം അവൾ എന്നോട് സത്യം ചെയ്തു ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് അവൻ ആരാണെന്നോ ഏതാണെന്നോ ഒന്നും ഞാൻ അന്വേഷിച്ചില്ല അല്ല എനിക്കതറിയേം വേണ്ട അച്ഛനില്ലാത്ത കുട്ടിയായതുകൊണ്ട് ഞാൻ കുറച്ചധികം ലാളിച്ചു എന്നുള്ള സത്യമാണ് ഇനി ഇതൊക്കെ ആരെങ്കിലും അറിയുന്നതിന് മുൻപ് അവളുടെ മനസ്സ് മാറുന്നതിന് മുമ്പ് എനിക്ക് പ്രിയയുടെ കല്യാണം നടത്തണം അത്രേ ഉള്ളൂ അവരാദ്യം ഒന്ന് കാണട്ടെ പെണ്ണിനും ചെറുക്കനും തമ്മിൽ ഇഷ്ടമായതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ അതാണ് ദാസപ്പനോട് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നതാണ് കല്യാണം ആലോചിക്കുമ്പോൾ നമ്മുടെ കൊക്കിൽ ഒതുങ്ങുന്ന ആലോചനകൾ മാത്രം കൊണ്ടുവന്നാൽ മതിയെന്ന് ഇതിപ്പോ കേട്ടെടുത്തോളം നമ്മളെക്കാൾ സാമ്പത്തികമായി വളരെ ഉയർന്നു നിൽക്കുന്ന ഒരു കുടുംബമാണ് ആ തടസ്സങ്ങളൊന്നും കല്യാണം നടന്നാ മതിയായിരുന്നു അമ്മേ ആ എന്തു എത്തിയല്ലോ ആ അമ്മാവിനും ഉണ്ടോ അമ്മാവിനെത്തി ഓ ഈ അമ്മാവന്റെ ഒരു ഒരു തമാശ എപ്പോഴും പറയും ഇങ്ങനെ അമ്മാവനെ നിന്റെ ഭാഗ്യമാണെന്ന് നീ ഞാൻ വരാം അമ്മ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോ എന്തുപറ്റി ഓ അതൊക്കെ നിന്റെ തോന്നല അച്ചുമോൾ എന്താ ഒന്നും ഇണ്ടാ നിക്കുന്നത് വാ മോനെ വന്നിരിക്കെ അമ്മ ചായ എടുക്കാം പ്രിയക്ക് എന്താമ്മേക്ക് കല്യാണാലോചന അവളുടെ കോഴ്സ് പോലും കഴിഞ്ഞില്ലല്ലോ കഴിഞ്ഞ പ്രാവശ്യം അത് പിന്നെ നമ്മുടെ ദാസപ്പൻ നല്ലൊരു ആലോചന കൊണ്ടുവന്നു ജാതകം നോക്കിയപ്പോൾ നല്ല പൊരുത്തം ഫോട്ടോ കണ്ടപ്പോഴും ഇവിടെ ഞങ്ങൾക്കൊക്കെ ഇഷ്ടായി നല്ല ചേർച്ച അവര് നേരിട്ട് കണ്ടു അല്ലേ പയ്യനൊരേ നിർബന്ധം പുറത്ത് എവിടെയെങ്കിലും വെച്ച് ആദ്യം പെൺകുട്ടിയെ കണ്ടിട്ട് മതി വീട്ടിലേക്ക് വരുന്നതാണ് അങ്ങനെ കഴിഞ്ഞ ആഴ്ച ലുലൂ മോളില് ചെറുക്കനും ഇളയ പെങ്ങളും ഭർത്താവും കൂടെ വന്നു എന്നിട്ട് പോയോ ചെറുക്കനെ കാണാൻ കൊച്ചേട്ടനെ ഞാൻ വിളിച്ചു പറഞ്ഞപ്പോ രേഷ്മെ വിടാന്ന് പറഞ്ഞു അങ്ങനെ അവര് രണ്ടുപേരും കൂടെ പോയി അമ്മയ്ക്ക് എന്നെ വിളിക്കാൻ തോന്നിയില്ലല്ലോ എന്നിട്ട് എടി മോളെ നിന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് വിചാരിച്ചു അവിടുന്ന് കൊറച്ചു ദൂരമില്ലേ ഇവിടം വരെ എത്താനായിട്ട് പിന്നെ എന്തെങ്കിലും ശരിയാവുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും വരണമല്ലോ ആ അല്ലെങ്കിലും പണ്ടും ഇങ്ങനെയാണല്ലോ എനിക്ക് ഈ വീട്ടിൽ ഒരു സ്ഥാനം ഇല്ലല്ലോ അവളൊരാകെയുള്ള ചേച്ചിയാ എന്നിട്ട് പറഞ്ഞിട്ടെന്താ നിങ്ങൾ ഒന്നും മിണ്ടാതിരിക്കും മനുഷ്യ കൊച്ചേ എന്തു കാണാ നിക്കാ കേറിപ്പോ അമ്മേ ഈ മാസം തേങ്ങ ഇട്ടോ ഇട്ടെങ്കി ഒരു പത്തെണ്ണം പൊതിച്ച് ബാഗിൽ വെച്ചേക്കണോട്ടോ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയതെല്ലാം തീർന്നു വെളിച്ചെന്നാട്ടിയതുണ്ടെങ്കിൽ അതും ഒരു കുപ്പിയെടുത്തോ എല്ലാം തരാം നീ ഒറ്റ എല്ലാം കൂടെ ഇങ്ങനെ പറഞ്ഞു തീർക്കാതെ വന്ന് ചായ കുടിക്കാൻ നോക്ക് അമ്മതേ ഇഡ്ഡ്ലിയും ചട്നിയും സാമ്പാറും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് വാ മോനെ അച്ചുമോളെ വായോ ഒയ്യോ ഇതെന്തൊക്കെയാ എന്തൊക്കെയാ ലഡു ജിലേബി ഉപ്പേരി പഴംപൊരി പിന്നെ നീ അടിപൊരി ഇതെല്ലാം പ്രിയമോളുടെ ചിക്കന് കൊടുക്കാനുള്ളതാണോ അച്ചുമോളെ അണ്ടിപ്പരിപ്പ് എടുത്ത് കഴിച്ചോടി നല്ലതാ അമ്മമ്മ വേറെ മാറ്റി വെച്ചിട്ടുണ്ട് നല്ലതാൾക്കെ ഓ വല്ല പൊട്ടിയതും പൊടിഞ്ഞതും ഒക്കെ ആയിരിക്കും ആ ഒരു പത്ത് കൊല്ലം മുമ്പ് ഇവിടെ ഒരു പെണ്ണുകാണ ചടങ്ങ് നടന്നായിരുന്നു അന്ന് എന്റെ രതീഷേക്കും വീട്ടുകാർക്കും വന്നപ്പോ കൊടുത്തത് എന്താ ഒരു വാട്ട ചായയും ബിസ്ക്കറ്റും നീ അങ്ങനെ പറയരുത് ഒരു പാക്കറ്റ് കപ്പ കൂടെ ഏ അമ്മയുടെ ഒരു വളിച്ച കോമഡി അല്ലേലും അത് എനിക്കറിയാം ഞാനും പ്രിയ ഇവിടെ രണ്ടു നട്ടിലാണല്ലോ എന്നെക്കാളും എല്ലാവർക്കും ഇഷ്ടം നീ വായിൽ എന്ന് വെറുതെ വിളിച്ചു പറയല്ലേ പ്രിയയുടെ ചെറുക്കന് നല്ല പഠിപ്പും ജോലിയും ഒക്കെ ഉണ്ടല്ലേ ഭാഗ്യവതി എന്റെ കരി അവക്ക് വന്നില്ലല്ലോ നിനക്കെന്താ ഒരു കുഴപ്പം അമ്മേ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കല്ലേ ആഗ്രഹം എന്നിട്ടോ ക്ലാസ് വരെ മാത്രം ഒരു ചെറിയ പ്രായത്തിൽ തന്നെ എന്നെ കല്യാണം നടത്തി നിങ്ങൾ ബാധ്യത ചെയ്തു പ്ലസ് രണ്ട് തവണ എഴുതി തോറ്റ നിനക്ക് ഇതിൽ കൂടുതൽ എന്ത് കിട്ടാനായിരുന്നു ഒന്നുമില്ലെങ്കിലും നിന്നെ പൊന്നു പോലെ നോക്കുന്ന ഒരാളെ കിട്ടിയില്ലേ അത് പോരെ പിന്നെ ഇങ്ങനെ രതീഷിനെ താഴ്ത്തി കെട്ടി പറയരുത് കേട്ടോ അവനും വിഷമമാവില്ലേ അങ്ങനെ പറഞ്ഞു കൊടുക്കേ ആ അവരെത്താരുന്നു നിങ്ങള് വർത്താനം പറഞ്ഞാതെ കാര്യങ്ങൾ നോക്കി പോയിട്ട് അവളിതേ കുളിച്ച് റെഡി ആവാ പോയിരിക്കല്ലേ അവരെത്തി ആദ്യം തന്നെ ഞാൻ ഒന്ന് പരിചയപ്പെടുത്താം ഇത് ഇത് പ്രിയയുടെ അമ്മ ഭാമ ഹൗസ് അമ്മാവൻ ൃശ്ശൂരിൽ നിന്ന് ഇത് ഒരേ ഒരു ചേച്ചി ഇന്ദുലേഖ ഇത് ചേച്ചിയുടെ ഭർത്താവ് രതീഷ് ഇവരങ്ങ് ആ ഇത് ഞങ്ങളുടെ ഒരേ ഒരു മോള് ആവണിന്ന് വിളിക്കും സിസ്റ്ററിന്റെ ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു വീടിന്റെ അടുത്ത് തന്നെ ഒരു പലചരക്ക് പലചരമായ ഒരു സൂപ്പർ മാർക്കറ്റ് ഇത് നമ്മുടെ പയ്യൻ പ്രതീഷ് ഇത് പ്രതീഷിന്റെ അമ്മ പ്രഭാവതി പിന്നെ ഇത് മൂത്ത മകള് ദേവപ്രഭ ഇത് ഇളയ മകള് കൃഷ്ണപ്രഭ അപ്പം നിങ്ങൾ പ്രാ ഫാമിലി ആണല്ലേ ഇത് പ്രതീഷിന്റെ മൂത്ത അളിയൻ അഭിമന്യു പുള്ളി കോഴിക്കോടാണ്

ആ മക്കളെ നമുക്ക് പുറത്തോട്ട് ഇറങ്ങി നിൽക്കാം അതിനെന്താ പുറത്തൊക്കെ ഇറങ്ങിയൊന്ന് കണ്ടോളൂ പുറത്ത് നല്ല പാറ്റുണ്ട് അപ്പോഴേക്കും ഞാൻ ചായ എടുക്കാം ഞാനും വരാം നീ ഇത് എങ്ങോട്ടാ പോകുന്നത് ഇവിടെ വന്ന് ചായ പലഹാരങ്ങളൊക്കെ എടുക്കാൻ എന്നെ ഒന്ന് സഹായിച്ചേ ഓ ഹോ എന്തൊരു സഫക്കേഷൻ ആണ് അതിന്റെ ഉള്ളില് ഇവരൊക്കെ എങ്ങനെ താമസിക്കുന്നു ആവോ ഇവിടെ കൗശ് പോലെയുണ്ട് ചേച്ചി ഒന്ന് പതുക്ക പറ അവര് കേൾക്കൂ എത്ര എത്ര നല്ല ആലോചനകൾ വന്നതാ മോനുവിന് ഒന്നും അവന് പിടിച്ചിട്ടില്ല ഒടുവിൽ ബ്രോക്കർ കൊണ്ടുവന്ന ഈ ആലോചനയാണ് ഒന്ന് പ്രൊസീഡ് ചെയ്യാനെങ്കിലും അവൻ സമ്മതിച്ചത് അല്ലെങ്കിലും ഇക്കാലത്ത് ആരാ ഈ ബ്രോക്കർമാരെ ഒക്കെ ഡിപെൻഡ് ചെയ്യുന്നത് ഈ ഒരു കാറ്റഗറിയെ തന്നെ വിശ്വസിക്കാൻ കൊള്ളില്ല ആ വിധി അല്ലാതെന്താ ഇതിപ്പോ നമ്മൾ ഫൈനലൈസ് ചെയ്ത് ചെയ്തിട്ടൊന്നും ഇല്ലല്ലോ അമ്മേ പെണ്ണും ചെറുക്കന് തമ്മിലൊന്ന് കണ്ടു അത്ര വരെയല്ലേ ആയിട്ടുള്ളൂ എനിക്ക് തോന്നുന്നതേ ആ ജർമ്മനിയിൽ നിന്ന് വന്ന പ്രപ്പോസൽ നമുക്ക് പ്രൊസീഡ് ചെയ്യാം അമ്മ അവനെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കണം അമ്മ വിചാരിച്ചാലത് നടക്കും ആ പറയാഞ്ഞിട്ടാണോ മോളെ എത്ര നിർബന്ധിച്ചു അവന് വലിയ വീട്ടിലെ ആലോചനകളൊന്നും വേണ്ട ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്നുള്ള ഒരു പെണ്ണിനെ മാത്രം മതിയെന്നോലും ഇതിൽ കൂടുതലൊന്നും അവനെ ഇനിയും ഫോഴ്സ് ചെയ്യാൻ എനിക്ക് പറ്റില്ല അല്ലെങ്കിൽ അമ്മ കണ്ടു അങ്ങനെ തന്നെയല്ലേ അവൻ്റെ എല്ലാ വാശിക്കും വഴങ്ങും ഇതവൻ്റെ വാശിയൊന്നുമല്ല ചേച്ചി കുട്ടിയുടെ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ അവൻ ഇഷ്ടമായി പിന്നെ കഴിഞ്ഞ ദിവസം നേരിട്ട് സംസാരിച്ചപ്പോൾ ഒന്നുകൂടെ ഇഷ്ടമായി എനിക്ക് അർജുനായിരുന്നു ഇഷ്ടമായി നല്ല കുട്ടി കൃഷ്ണ നീയാണ് അവനെ വളമിച്ച് കൊടുക്കുന്നത് അവൻ ഈ വീട്ടിൽ വന്നാൽ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും ഒരു രാത്രിയെങ്കിലും ഇവിടെ സ്റ്റേ ചെയ്യാൻ അവന് പറ്റുമോ എനിക്കറിയില്ല വല്ലപ്പോഴും അന്നോ രണ്ടോ ദിവസം ഒന്ന് താമസിക്കാനല്ലേ അമ്മേ അതൊക്കെ അവൻ അഡ്ജസ്റ്റ് ചെയ്തോളും ഏറെ ഒരു വർഷം അത് കഴിഞ്ഞാൽ അവൻ യു എസ് പോവും ആ കുട്ടിയെ കൊണ്ടുപോകും പഠിപ്പുള്ള കുട്ടിയായതുകൊണ്ട് പെട്ടെന്ന് ജോലിയും കിട്ടും നമ്മൾ അത്രയൊക്കെ നോക്കിയാ പോരേ എന്തോ എന്റെ മനസ്സ് ഇതിനൊന്നും അനുകൂലിക്കുന്നില്ല എന്റെ എല്ലാം ഇനിയും വരുന്നിടത്ത് വെച്ച് കാണാം മതി നമുക്കിനി അകത്തേക്ക് പോവാം നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുന്നത് ശരിയല്ല അവരെന്ത് കരുതും ആ വാമക്കളെ വിളിച്ചോളൂ ശരി ചേട്ടാ മനസ്സിലായോ ഇതാണ് എന്റെ അമ്മ ഇത് ചേച്ചി ചേച്ചിയുടെ ഹസ്ബൻഡ് പിന്നെ അറിയാലോ കുട്ടിയുടെ ശരിക്കും പേര് പ്രിയദർശിനി പ്രിയദർശിനി വെരി അപ്ഡേറ്റഡ് ഏത് കോളേജിലാണ് പഠിക്കുന്നത് കോളേജ് കോതമംഗലം എന്താണ് എന്താണ് ഫ്യൂച്ചർ പ്ലാൻസ് കഴിഞ്ഞാൽ എം പ്രിപ്പയർ ചെയ്യുന്നുണ്ട്

ഞങ്ങളൊന്ന് സംസാരിച്ചിട്ട് പറയാ ആയിക്കോട്ടെ അളിയ അളിയ ഇതത്ര പോരാ ഏത് പെൺകുട്ടിയാ അതല്ല അളിയ ഈ ചിപ്സ് ഇതാവാ കോഴിക്കോട് അത്ര ടേസ്റ്റില്ല എന്റെ മനുഷ്യ ഓർത്ത് കാണിക്കല്ലേ സപ്പ എന്താ പറയുക തീരുമാനങ്ങളെന്ന് ചോദിക്കൂ ും കൂടെ അല്ലേ ഉള്ളൂ അതും കൂടെ കഴിഞ്ഞിട്ട് മതി എന്നാണ് എനിക്ക് വേണമെങ്കിൽ നമുക്ക് നിശ്ചയം നടത്തി വയ്ക്കാം അതെങ്ങനെ ശരിയാകും അർജുനന്റെ സൗകര്യം കൂടി നോക്കണ്ടേ ദുബായിൽ നിന്ന് ഓടി ഓടി വരാൻ പറ്റുമോ രണ്ടു മാസം കൂടി കഴിഞ്ഞ് എന്തായാലും അർജുൻ വരുന്നുണ്ട് അപ്പോൾ നമുക്ക് നടത്താം ചിങ്ങം ചിങ്ങത്തിലല്ലേ അവരുടെ ജന്മമാസം അതെ ജന്മമാസത്തിൽ കല്യാണം നടത്തില്ലോ ഇതൊക്കെ ഇപ്പോഴും ഫോളോ ചെയ്യുന്നവരുണ്ടോ അതൊക്കെ പഴയ കാലത്തല്ലേ ഞങ്ങളുടെ തറവാട് അല്പം ക്ഷയിച്ചു പോയെന്നുള്ള നേരം തന്നെയാണ് പക്ഷെ എങ്ങനെയുള്ള ചില ആചാരങ്ങളൊക്കെ ഞങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട് ജന്മമാസത്തിൽ എന്തായാലും കല്യാണം വേണ്ട ബുദ്ധിമുട്ടാണ്

അപ്പോൾ ഞങ്ങൾ ഇറങ്ങുകയാണ് ഓ എന്തൊരു ജാടയാ അമ്മയ്ക്ക് നോക്കും ഒന്ന് ചിരിച്ചു പോലുമില്ല ആ അത് പൈസയുടെ അഹങ്കാരം അല്ലാണ്ടെന്താ നിന്റെ കാര്യം പോക്ക പ്രിയ അത് എഴുതി നമുക്ക് ഇറങ്ങാം ഞാൻ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യട്ടെ അമ്മേ ഞാൻ പറഞ്ഞ തേങ്ങ എടുത്തു വച്ചായിരുന്നോ ഓ വെച്ചിട്ടുണ്ട് േട്ടൻ സഹായിച്ചിടിയില്ല എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കല്യാണക്കാര്യം പെണ്ണും ചെക്കനും നേരിട്ട് വന്ന് കല്യാണക്കാരും സംസാരിക്കുന്നു ആലോചനയുമായി രണ്ടുപേരുടെയും വീട്ടിൽ പോകണം പ്രിയുടെ കാര്യത്തിൽ വലിയ കുഴപ്പമില്ലായിരുന്നു ചേച്ചിയുടെ കല്യാണം ഞാൻ തന്നെയാണല്ലോ നടത്തിയത് പക്ഷെ വലിയ എനിക്ക് കൃഷ്ണ ചേച്ചിയും അർജുനെത്തിയത് എന്റെ ഇഷ്ടം അവരോട് തുറന്നു പറഞ്ഞപ്പോ ആദ്യം കുട്ടിയെ കാണണം എന്ന് ചേച്ചി പറഞ്ഞു പ്രിയെ കണ്ട് സംസാരിച്ചപ്പോ ചേച്ചിക്കും ചേട്ടനും ഇഷ്ടമായി പ്രതീക്ഷമായുള്ള അഫയറിന്റെ കാര്യം ആദ്യം അമ്മയാണ് അറിഞ്ഞത് നമ്മുടെ ഒരു അയൽവാസി അമ്മയെ അറിയിച്ചത് ഞങ്ങൾ ഒരുമിച്ച് എവിടെയോ പോയത് ചേച്ചി കണ്ടു അത്ര അറിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ആകെ വിഷമമായി പിന്നെ കരച്ചിലുമായി എന്നെ കുറേയേറെ പറഞ്ഞു ഉപദേശിച്ചു അമ്മയുടെ ടെൻഷൻ കണ്ടപ്പോൾ എനിക്കും സങ്കടമായി ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് അമ്മയ്ക്ക് ഞാൻ വാക്കു കൊടുത്തു പക്ഷെ പ്രതീഷിനെ മറക്കാൻ എനിക്കാവില്ലായിരുന്നു അപ്പോഴേക്കും അമ്മ എനിക്ക് പ്രപ്പോസൽസ് നോക്കി തുടങ്ങി എന്തു ചെയ്യണം എന്നറിയാതെ ഇരുന്നപ്പോഴാണ് പ്രതീക്ഷ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത് ബ്രോക്കർ വഴി ഈ പ്രപ്പോസൽ രണ്ടു വീട്ടിലേക്കും കൊണ്ടുവരിക വേണമെങ്കിൽ എനിക്ക് പ്രിയ രജിസ്റ്റർ ചെയ്ത് എങ്ങോട്ടെങ്കിലും പോകാരുന്നു മോശമില്ലാത്തൊരു ജോലി ഉള്ളതുകൊണ്ട് ആരെയും ആശ്രയിക്കാതെ ഞങ്ങൾക്ക് ജീവിക്കാം പക്ഷെ ആരെയും വേദനിപ്പിക്കാതെ ഒന്നാകണം എന്നായിരുന്നു ഞങ്ങളെ ആഗ്രഹം അതെ അമ്മയുടെയും അമ്മാവന്റെയും ചേച്ചിയുടെ ഒക്കെ അനുഗ്രഹത്തോടെ തന്നെ ഈ കല്യാണം നടക്കണമെന്നാണ് ഞാനും ആഗ്രഹിച്ചത് എനിക്കും അങ്ങനെ തന്നെ എന്റെ അമ്മയുടെ സ്വഭാവം എനിക്ക് അമ്മയെ അറിയാം അമ്മ ഭയങ്കര ആണ് ഞാൻ പിടിച്ച മുതലിനെ മൂന്ന് കൊമ്പ് അതാണ് അമ്മ പക്ഷെ അമ്മയ്ക്ക് ഞാൻ എന്ന് വെച്ചാൽ ജീവനാണ് എന്റെ മുഖം മാറിയാൽ അമ്മയ്ക്ക് മനസ്സിലാകും വലിയ ചേച്ചിയും അങ്ങനെ തന്നെയാ കുഞ്ഞേച്ചി പണ്ട് മുതലേ എല്ലാ കാര്യത്തിലും എനിക്ക് സപ്പോർട്ടാണ് ഇവരൊക്കെ വേദനിപ്പിച്ചിട്ടൊരു കല്യാണം അത് വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു ഒരു നിവൃത്തിയില്ല എന്ന് കണ്ടപ്പോൾ മാത്രമാണ് ഞാൻ ഈ നാടകത്തെക്കുറിച്ച് ആലോചിച്ചത് തെറ്റാണോ ശരിയാണോ ഞങ്ങൾ ചെയ്തത് എനിക്കിപ്പോഴും അറിയില്ല കല്യാണം എന്ന് പറയുന്നത് രണ്ട് വ്യക്തികൾ തമ്മിൽ മാത്രമുള്ള ബന്ധമല്ല മറിച്ച് രണ്ട് കുടുംബങ്ങളുടെ ഒത്തുചേരലാണ് സന്തോഷമാണ് എനിക്ക് നിങ്ങളെക്കുറിച്ച് ഓർത്ത് അഭിമാനം തോന്നുന്നു നിങ്ങൾ എല്ലാവർക്കും ഒരു മാതൃകയാണ് ഈ കല്യാണം നടത്താൻ സാധിച്ചാൽ ഞാൻ ചേച്ചി ചേച്ചിയേ ആ ഇതാരാ എൽ ആയിരുന്നോ എന്നാ ഉണ്ടടി ചേച്ചിക്ക് ഞാൻ കൊണ്ടുവന്നതാണ് ഇത് വീട്ടിലുണ്ടായിരുന്ന കപ്പയാണ് ചേച്ചി ഈ ആ ഞാൻ അങ്ങോട്ട് വന്ന് പറയാനിരിക്കുന്നു ഒരു സന്തോഷ വർത്തമാനം ഉണ്ട് എൽസമ്മ നമ്മുടെ പ്രിയമോളിന്റെ കല്യാണം ഉറപ്പിച്ചു ഇതാണ് പയ്യൻ ഈ ചെറുക്കണമുണ്ടോ നിനക്ക് പ്രതീക്ഷിനെ അറിയോ പിന്നല്ലാതെ ഈ ചെറുക്കന്റെ കാര്യല്ലേ ചേച്ചിയോട് ഞാൻ അന്ന് പറഞ്ഞത് നമ്മുടെ പ്രിയമോളിനെ ഞാൻ കണ്ടത് ഈ ചെറുക്കന്റെ ഒപ്പാണ് ഏ ചെറുക്കൻ അവിടെ എന്ത് ചെയ്യോ നേരം വൈകുന്നു എന്തോ ഞാൻ വരുന്നു ി ഭയങ്കനീ നിന്ന്